അണക്കര ടൗണിൽ കാണിക്ക വഞ്ചികൾ കുത്തി തുറന്ന് മോഷണം. ശ്രീ ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയും കുങ്കിരിപ്പെട്ടി ഓർത്തഡോക്സ് കത്തീഡ്രൽ വക കുരിശടിയിലെ കാണിക്കവഞ്ചിയുമാണ് കുത്തി തുറന്ന് മോഷ്ടാക്കൾ പണം അപഹരിച്ചത്.
ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് അണക്കര ടൗണിൽ മോഷണം നടന്നിരിക്കുന്നത്. ടൗണിന് മധ്യഭാഗത്തു തന്നെ സ്ഥിതി ചെയ്യുന്ന ഓർത്തഡോക്സ് പള്ളി കുരിശടിയോട് ചേർന്നുള്ള കാണിക്കവഞ്ചിയുടെ പൂട്ട് തകർത്ത് നാണയത്തുട്ടുകൾ അടക്കമുള്ളവ അപഹരിച്ചിട്ടുണ്ട്. ഇതിന് സമീപത്തു തന്നെ അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രം വക കാണിക്കവഞ്ചിയും സമാനമായ രീതിയിൽ ലോക്ക് തകർത്ത് ഉള്ളിൽ നിന്നും പണം മോഷ്ടിച്ചിരിക്കുകയാണ്. പോലീസ് പട്രോളിങ്ങും സെക്യൂരിറ്റി സംവിധാനങ്ങളുമുള്ള അണക്കര ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇത്തരത്തിൽ മോഷണം നടന്നത് വ്യാപാരികളെയും നാട്ടുകാരെയും അടക്കം ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും വേഗം മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് കരുതുന്നതായി ശിവപാർവതി ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു.
ഇത്രയുമധികം തിരക്കുള്ള ഒരു ടൗണിൽ, അണക്കര പോലുള്ള സ്ഥലത്ത് ധാരാളം വ്യാപാര സ്ഥാപനങ്ങളും രാത്രിയിൽ കൂടി ധാരാളം ജനസഞ്ചാരവുമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ നൈറ്റ് സെക്യൂരിറ്റിയും പോലീസിൻ്റെ പട്രോളിങ്ങും ഒക്കെ ഉള്ള ഈ സാഹചര്യത്തിൽ രാത്രിയിൽ വളരെ വിദഗ്ധമായിട്ട് ഈ മോഷണം നടത്തിയത്, ഈ മോഷണ ശ്രമം നടത്തിയത് ആരായിരുന്നാലും അത് വളരെ വിദഗ്ധമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അധികാരികളുടെ ഭാഗത്തു നിന്നും വളരെ നല്ല രീതിയിലുള്ള ഒരു നിരീക്ഷണവും അന്വേഷണവും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഞങ്ങൾ വണ്ടൻമേട് സ്റ്റേഷനിൽ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്മേൽ അന്വേഷണവും നല്ല രീതിയിലുള്ള അന്വേഷണമുണ്ടായി കൃത്യമായും പ്രതികളെ കണ്ടെത്താൻ ശ്രമിക്കും പോലീസുകാർ എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള CCTV ക്യാമറകളുടെ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് തെളിവുകൾ ശേഖരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ടൗണിന്റെ മധ്യഭാഗത്ത് തന്നെ ഇത്തരത്തിൽ മോഷണം നടന്നതിൽ വ്യാപാരികളും ആശങ്ക പ്രകടിപ്പിച്ചു. എത്രയും വേഗം മോഷ്ടാക്കളെ കണ്ടെത്തുന്നതിനാവശ്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News bureau, Anakkara.